മലയാള ചലച്ചിത്ര രംഗത്തെ പ്രമുഖ നായികമാരിൽ ഒരാളായ Nithya Menon പലപ്പോഴും സോഷ്യൽ മീഡിയയിലെ വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും പാത്രമായിട്ടുണ്ട്. ഇതിന് പ്രധാന കാരണം അവരുടെ പേരിനൊപ്പമുള്ള Menon എന്ന ജാതിപ്പേരാണ്. ജാതിപ്പേര് ഉപയോഗിക്കുന്നത് എന്നാരോപിച്ച് നിരവധി പേർ അവരെ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്തിരുന്നു. ഈ വിമർശനങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് സിനിമയിൽ വന്നതിന് ശേഷമാണ് താൻ തന്റെ പേരിനൊപ്പം Menon എന്ന പേര് ചേർത്തതെന്ന് Nithya Menon ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു YouTube ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് Nithya ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. അതിനു മുമ്പ് തന്റെ പേരിനൊപ്പം Menon എന്നുണ്ടായിരുന്നില്ല. ഇത് പറഞ്ഞാൽ ചിലർ അസ്വസ്ഥരാകും. Nithya പറയുന്നു, ജാതിപ്രകാരം താൻ Menon ആണെങ്കിലും വീട്ടിൽ ജാതിയെക്കുറിച്ചോ മതത്തെക്കുറിച്ചോ സംസാരിക്കില്ലായിരുന്നു എന്നവർ കൂട്ടിച്ചേർത്തു. എന്റെ അച്ഛൻ ജാതി പേരിടുന്നത് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതിനാൽ മതത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും വീട്ടിൽ സംസാരിക്കാറില്ലായിരുന്നു, Nithya വ്യക്തമാക്കി. Nithya Menon ഒരു അഭിനേത്രിയായി വളർന്നു വന്ന ഘട്ടത്തിൽ ഒരു സവിശേഷ വ്യക്തിത്വം സ്ഥാപിക്കുന്നതിനും പ്രേക്ഷക ശ്രദ്ധ നേടുന്നതിനും വേണ്ടിയായിരിക്കും അവർ Menon എന്ന വാക്ക് തന്റെ പേരിനൊപ്പം ചേർത്തതെന്ന്. സിനിമാ മേഖലയിൽ പേരിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. പലപ്പോഴും അഭിനേതാക്കൾ തങ്ങളുടെ യഥാർത്ഥ പേരിൽ മാറ്റങ്ങൾ വരുത്താറുണ്ട്. അത് കൂടുതൽ ആകർഷകമാകാനോ അല്ലെങ്കിൽ എളുപ്പത്തിൽ ഓർമ്മിക്കപ്പെടാനോ വേണ്ടിയായിരിക്കാം. നിത്യയുടെ കാര്യത്തിൽ അവർ ജാതിപരമായ Menon ആയിരുന്നെങ്കിലും ആ പേര് ഔദ്യോഗികമായി ഉപയോഗിച്ചിരുന്നില്ല. സിനിമയിലെത്തിയപ്പോൾ അതിനൊരു മാറ്റം വരുത്തിയെന്ന് അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയത്തിൽ നിലനിന്നിരുന്ന തെറ്റിദ്ധാരണകൾക്ക് ഒരു വിശദീകരണം നൽകാൻ അവർക്ക് കഴിഞ്ഞു. Kerala ത്തിൽ ജാതിപ്പേരുകൾ ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് നിരവധി സാമൂഹിക ചർച്ചകൾ നടക്കാറുണ്ട്. ജാതി വിവേചനം ഇല്ലാതാക്കുന്നതിന് ജാതിപ്പേരുകൾ ഉപേക്ഷിക്കണമെന്നൊരു വിഭാഗം വാദിക്കുമ്പോൾ വ്യക്തിപരമായ തെരഞ്ഞെടുപ്പായി ജാതിപ്പേരുകൾ നിലനിർത്തുന്നതിൽ തെറ്റില്ല എന്ന് മറ്റൊരു വിഭാഗം പറയുന്നു. ഈ വിഷയത്തിൽ Nithya Menon ഒരു തുറന്ന സമീപനം സ്വീകരിച്ചത് അവരുടെ ആത്മാർത്ഥതയും സത്യസന്ധതയും കാണിക്കുന്നു. താൻ എന്തുകൊണ്ടാണ് Menon എന്ന പേര് സ്വീകരിച്ചതെന്നും അതിന് പിന്നിലെ കുടുംബ പശ്ചാത്തലവും അവർ കൂട്ടിച്ചേർക്കുന്നു. ഇത്തരം വിവാദങ്ങൾക്ക് ഒരു പരിധിവരെ വിരാമമിടാൻ സഹായിച്ചേക്കാം. പേരിനെ കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾക്ക് പുറമെ തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചും അത് എത്രത്തോളം സവിശേഷമാക്കി മാറ്റിയെന്നും ആരാണെന്ന് Nithya Menon ഈ അഭിമുഖത്തിൽ മനസ്സ് തുറന്നു. തന്റെ കുട്ടിക്കാലത്ത് ഏറ്റവും സ്പെഷ്യലാക്കിയത് തന്റെ അമ്മൂമ്മയാണെന്നും Nithya പറയുന്നു. അമ്മൂമ്മയുടെ മരണം തനിക്ക് അമ്മ മരിച്ചതുപോലെയാണ് അനുഭവപ്പെട്ടതെന്നും താരം വികാരഭരിതയായി ഓർത്തെടുത്തു. ഒരു YouTube ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് Nithya ഈ വ്യക്തിപരമായ കാര്യങ്ങൾ പങ്കുവച്ചത്. അമ്മമ്മയെക്കുറിച്ച് താൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്നും Nithya കൂട്ടിച്ചേർത്തു. അമ്മമ്മ എത്രത്തോളം സ്പെഷ്യൽ ആയിരുന്നു എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു Nithya. അമ്മമ്മയെക്കുറിച്ച് ഞാൻ മുമ്പൊരിക്കലും സംസാരിച്ചിട്ടില്ല. അമ്മമ്മയാണ് എന്നെ ചെറുപ്പം മുതൽ നോക്കിയത്. എൻ്റെ അമ്മ ജോലി ചെയ്തിരുന്ന 3 മാസമായിരുന്നു അവർക്ക് പ്രസവാവധി ലഭിച്ചിരുന്നത്. അതിനുശേഷം എന്നെ നോക്കാൻ അമ്മമ്മയെ ഏൽപ്പിക്കുകയായിരുന്നു. എന്നെ നോക്കിയത് മുഴുവൻ അമ്മമ്മയാണ്. മാതാപിതാക്കൾക്ക് ജോലി സംബന്ധമായ തിരക്കുകളുള്ളപ്പോൾ പലപ്പോഴും കുട്ടികളെ നോക്കുന്ന ചുമതല മുത്തശ്ശിമാർക്ക് ഏറ്റെടുക്കാറുണ്ട്. ഈ ബന്ധം പലപ്പോഴും മാതാപിതാക്കളുമായുള്ള ബന്ധത്തെക്കാൾ ശക്തമായേക്കാം. നിത്യയുടെ കാര്യത്തിലും ഇത് സത്യമായിരുന്നു. അമ്മ ജോലിക്ക് പോയപ്പോൾ അമ്മമ്മ നൽകിയ വാത്സല്യവും സംരക്ഷണവുമാണ് അവരുടെ കുട്ടിക്കാലത്തെ മനോഹരമാക്കിയത്.
ആ സ്നേഹബന്ധത്തിന്റെ തീവ്രത അവർ തിരിച്ചറിഞ്ഞു. അമ്മമ്മയുടെ വിയോഗത്തിലൂടെയാണ് അത് അമ്മമ്മയുടെ വിയോഗത്തിന് തുല്യമായി തോന്നിയത്. ആഴത്തിലുള്ള വൈകാരിക ബന്ധത്തിന്റെ തെളിവാണ് പ്രശസ്തരായ വ്യക്തികൾ തങ്ങളുടെ സ്വകാര്യ ജീവിതത്തിലെ ഇത്തരം വൈകാരിക നിമിഷങ്ങൾ പങ്കുവെക്കുന്നത് പ്രേക്ഷകരുമായി കൂടുതൽ അടുപ്പം സ്ഥാപിക്കാൻ സഹായിക്കാറുണ്ട്. Nithya Menon തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചും തുറന്ന് സംസാരിച്ചതിലൂടെ അവരുടെ വ്യക്തിത്വത്തെയും വൈകാരിക ലോകത്തെയും കുറിച്ച് ആരാധകർക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചു. ഇത് താരത്തിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനും കൂടുതൽ സ്വീകാര്യത നേടാനും സഹായിക്കും. Nithya Menon ഈ വെളിപ്പെടുത്തലുകൾ പേരിനെ കുറിച്ചുള്ള വിവാദങ്ങൾക്കും Social Media വിമർശനങ്ങൾക്കും ഒരു വ്യക്തമായ മറുപടിയാണ് നൽകിയത്. അതോടൊപ്പം തന്റെ കുട്ടിക്കാലം രൂപപ്പെടുത്തിയതിൽ അമ്മമ്മ വഹിച്ച പങ്കും അവർക്ക് എത്രത്തോളം വലുതായിരുന്നുവെന്നും ഇത് ഓർമ്മിപ്പിക്കുന്നു.